മുഖ്യമന്ത്രി പിണറായി വിജയന് നിസ്സാരം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ചെറിയ കിയാ കാർ വാങ്ങിയതാണോ ഇപ്പോൾ ഇത്ര വലിയ കാര്യം? മുഖ്യന്റെ ധൂർത്തിനെ തുടർന്ന് കടം കയറി മുടിഞ്ഞ് കേരളം കുത്തുപാളയെടുത്ത് നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി കാർ വാങ്ങിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രംഗത്തെത്തുന്നത്. നിസ്സാരം ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു കിയാ കാർ വാങ്ങിയതാണോ ഇത്ര വലിയ കാര്യമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അടുത്തിടെ അറ്റകുറ്റപ്പണി ചെയ്ത ക്ലിഫ് ഹൌസിലെ കാലിത്തൊഴുത്തിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് മുഖ്യമന്ത്രി അല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കടത്തിൽ നിന്ന് കടത്തിലേക്ക് കൂപ്പുകുത്തുന്നതിനിടെയാണ് സർക്കാരിന്റെ ധൂർത്തുകളെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് മന്ത്രിയും രംഗത്തെത്തുന്നത്. കൂടുതൽ കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കുന്നില്ല എന്ന് കരഞ്ഞ് നിലവിളിക്കുന്നതിനിടെയാണ് ധനമന്ത്രി ഇങ്ങനെ ഒരു നിസാരവൽക്കരിച്ചുകൊണ്ടുള്ള വിശദീകരണവുമായി രംഗത്തെത്തുന്നത്. കൂടുതൽ സുരക്ഷാ സംവിധാനമുള്ള ഒരു വാഹനമെന്ന നിലയിലാണ് കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയയുടെ കാർണിവൽ സീരീസിലെ ലിമോസിൻ കാർ പുതുതായി വാങ്ങിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. ആറുമാസം മുൻപ് വാങ്ങിയ കറുത്ത ഇന്നോവ ക്രിസ്റ്റ കാറുകൾക്ക് പുറമെയാണ് ഇക്കഴിഞ്ഞ ജൂണിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ പ്രകാരം ആറുമാസം മുൻപ് വാങ്ങിയ ഇന്നോവ ക്രിസ്റ്റ ഒഴിവാക്കി കിയോ കാർണിവൽ വാങ്ങുന്നതിലേക്കും കാരണമുണ്ടായിരുന്നു. കാരണം കൂടുതൽ സുരക്ഷാ സംവിധാനമുള്ള ഒരു വാഹനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ കാർ വാങ്ങിയിരിക്കുന്നത്. കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയയുടെ കാർണിവൽ സീരീസിലെ ലിമോസിൻ കാറാണ് പുതുതായി വാങ്ങിയത്. കൂടുതൽ സുരക്ഷാ സംവിധാനമുള്ള വാഹനമെന്ന് പറഞ്ഞാണ് ഈ പുതിയ കാർ വാങ്ങിയിട്ടുള്ളത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ പരിഗണിച്ചാണ് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലേക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി പുതിയ Kia Carnival eight A D limousine plus ഏഴ് കാർ വാങ്ങുന്നത്. ഇത് സംബന്ധിച്ച ആഭ്യന്തര സെക്രട്ടറി ടി എ ജോസഫിന്റെ ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലേക്ക് മൂന്ന് കറുത്ത ഇന്നോവ ക്രിസ്റ്റ കാറുകളും ഒരു ടാറ്റ ഹാരിയർ കാറും വാങ്ങാൻ ഉത്തരവിറക്കിയിരുന്നു. ഈ ഉത്തരവ് പുതുക്കിയായിരുന്നു കിയ ലിമോസിൻ വാങ്ങുന്നത്. നേരത്തെ തന്നെ നേരത്തെ തന്നെ മൂന്ന് ഇന്നോവ ക്രിസ്റ്റയും ടാറ്റ ഹാരിയറും വാങ്ങാൻ അറുപത്തിരണ്ട് ദശാംശം നാല് ആറ് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഇതിൽ ടാറ്റ ഹാരിയർ ഒഴിവാക്കിയാണ് കിയ ലിമോസിൻ വാങ്ങിയതും. ഇതോടെ പുതിയ ഉത്തരവിൽ ആകെ ചിലവ് എൺപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് ലക്ഷമായിട്ടാണ് ഉയർന്നത്. കാർണിവലിന്റെ വില മാത്രം മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപയാണ്. നിലവിലുള്ള മൂന്ന് ക്രിസ്റ്റ കാറുകളും പുതുതായി വാങ്ങിയ കിയ കാർണിവലും മുഖ്യമന്ത്രിയുടെ പൈലറ്റ് എസ്കോർട്ട് ഡ്യൂട്ടിക്ക് എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാനാണ് പുതിയ കിയ ലിമോസിൻ എന്നാണ് ഇതിൽ വ്യക്തമായതും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം സംസ്ഥാനത്ത് ചിലവുകൾക്ക് പോലും കർശന നിയന്ത്രണമുള്ളപ്പോഴായിരുന്നു മുഖ്യമന്ത്രിക്ക് വേണ്ടി ആറു മാസത്തിനിടെ ലക്ഷങ്ങൾ മുടക്കി പുതിയ കാറ് കൂടി എത്തുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ എസ്കോർട്ടിനും വേണ്ടിയാണ് ഇത്തരം വാഹനങ്ങൾ എത്തിയതെന്നാണ് ഇവിടെ വിശദീകരണം. മുഖ്യമന്ത്രിക്ക് കിയ കാർണിവലും അദ്ദേഹത്തിന്റെ എസ്കോർട്ടിനെ മൂന്ന് ഇന്നോവ ക്രിസ്റ്റകളുമാണ് വാങ്ങിയത്. ഇതിനായി തന്നെ എൺപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരുന്നു. ഒരു കിയ കാർണിവലിന് മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരം രൂപയാണ് വില വരുന്നത്. നിലവിൽ മുഖ്യമന്ത്രിക്ക് എസ്കോർട്ട് പോകുന്ന രണ്ട് കറുത്ത ഇന്നോവകൾ വടക്കൻ ജില്ലയിലാണ് ഉപയോഗിക്കുന്നത്. എസ്കോർട്ടിനായി ഇന്നോവകൾ വാങ്ങിയിട്ടുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ വാഹനമായി എത്തിയത് കിയ കാർണിവലായിരുന്നു. അതിന്റെ കാരണമായി പറയുന്നത് ടൊയോട്ട ഇന്നോവയ്ക്കുള്ള എതിരാളി എന്ന ഖ്യാതിയോടെയാണ് രണ്ടു വർഷം മുമ്പ് കിയ കാർണിവൽ എന്ന ആഡംബര എം പി വി വാഹനം എത്തിയത് തന്നെ. സുരക്ഷയുടെ കാര്യത്തിലും കാർണിവൽ ഏറെ മുന്നിൽ തന്നെയാണ്. ഓസ്ട്രേലിയൻ എൻ ക്യാപ് ക്രാഷ് ടെസ്റ്റിലാണ് കിയ കാർണിവൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗോടുകൂടി സുരക്ഷയിൽ കരുത്തനെന്ന് തെളിയിച്ചത്. കാർണിവലിന്റെ എട്ട് സീറ്റർ ഓപ്ഷനാണ് ഇടി പരീക്ഷയ്ക്ക് വിധേയമാക്കിയത്. വാഹനത്തിനുള്ളിലെ യാത്രക്കാർക്ക് സുരക്ഷ ഒരുക്കുന്നതിലും കൊളീഷൻ അവോയ്ഡൻസ് അസസ്മെന്റിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മുൻഭാഗങ്ങൾ, വശങ്ങൾ എന്നിവിടങ്ങളിൽ ഉണ്ടായേക്കാവുന്ന ആഘാതങ്ങളിൽ നിന്ന് കാർണിവൽ സുരക്ഷിത കവചം തീർക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. I S O fixed ആങ്കറുകൾ, ഹെഡ് പ്രൊട്ടക്ടറുകൾ, എയർ ബാഗുകൾ, എമർജൻസി ബ്രേക്കിംഗ് സംവിധാനം, active lane keeping, intelligent seat belt റിമൈൻഡറുകൾ എന്നിവയും സുരക്ഷയ്ക്ക് കരുത്തേകുന്നു. Brake assistant, tyre pressure monitor, engine immobiliser, crash സെൻസറുകൾ, engine check warning, electric stability control, roll over mitigation, constraint brake control, curtain air ബാഗുകൾ, സ്പീഡ് സെൻസ് ചെയ്യാൻ കഴിയുന്ന ഓട്ടോ ഡോർ ലോക്ക് എന്നിവയെല്ലാം തന്നെ സുരക്ഷ ഒരുക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഏറെ സുരക്ഷിതമായിട്ടുള്ള ഒരു വാഹനം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ കിയ കാർണിവൽ വാങ്ങിയിരിക്കുന്നത്. എന്നാൽ ഈ കിയ കാർണിവൽ കാറിനെ കുറിച്ചുള്ള വിവരങ്ങളെ പറയുമ്പോൾ, ലക്ഷങ്ങൾ ദൂർത്തടിച്ചതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ ധനമന്ത്രി ഇതിനെയൊക്കെ നിസാരവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു വിവരങ്ങളാണ് പുറത്തുവിടുന്നത്. ഇത്രയധികം ലക്ഷം മുടക്കി ഈ ഒരു കാർ വാങ്ങിയതിനേക്ക് അദ്ദേഹം വളരെ നിസ്സാരമായിട്ട് തന്നെ പറയുന്നു. കേരളം പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, കേരളം അത്രയ്ക്ക് ആ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു കാർ മുഖ്യമന്ത്രി വാങ്ങിച്ചതിനെല്ലാം തന്നെ അദ്ദേഹം നിസ്സാരമാക്കി കണ്ടുകൊണ്ട് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. News desk Karma News.